ഇതെല്ലാം ഒത്തിയ ഇത് ഒത്തിയതാവില്ലേ? എന്താ
പ്രശ്നമില്ല.
ചിക്കൻ ചിക്കൻ
അതിപ്പോ എന്താക്കുന്നത്?
അത്
കുഞ്ഞ്
ജ്യൂസാക്കുന്ന
എന്ത് ജ്യൂസ്?
കരിമ്പ് കരിമ്പും ജ്യൂസാക്കുന്നേ. കരിമ്പ് തിന്നത് തിന്നാണ്ട് തിന്നാൻ തിന്നാണ്ടാവില്ലല്ലോ.
ഉം.
ഏ
ഉണ്ടോ?
ഇല്ല. അതിനകത്ത് ഇതെല്ലാം കുഞ്ഞിന് ജ്യൂസ് കഴിയുമ്പോ ഇതെല്ലാം ആ പാത്രത്തിൽ ഈ ഈ പാത്രത്തിൽ തന്നെ ഇടും.
ഉം. ആ.
അപ്പോ ആ ഇതും ഇത് ഇതും ഇത് അതെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടും. അപ്പോ ഷാബിൻ മാത്രമല്ലേ ഉണ്ടാവും.
ആ.
അപ്പൊ കുടിക്കോ, ശരിക്കും കുടിക്കോ?
അപ്പൊ ഉം. ഉം. അന്റെ തുപ്പിട്ടതാ?
അല്ല, അത് ഊടിയത് അത് എൻ്റെ ഓടുണ്ട് അന്നാക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഒന്ന് ഇതെല്ലാം കണ്ടാൽ അത് ഓടും. ഇതെല്ലാം അതിൻ്റെ ഉള്ളിലിടും.
എന്താക്കിയത്? ഉം?
അച്ഛക്ക് വേണോ?
വേണ്ട.
എന്താ അച്ഛൻ കൊടുക്ക.
ആ.
കുഞ്ഞി ഒരു നല്ലൊരു ബള്ളാക്കിയിട്ടുണ്ട്.
ആ.
ആ ഇതോട്ട്
ആയാ?
ആ ഇതാ വേണോ?
ആ. വേണ്ട.
കുറച്ച് ഇതെല്ലാം എനിക്ക് അതിൽ ഇരുന്ന് അപ്പെല്ലാം ഇതാ ഈ വെള്ളം ഇതെല്ലാം വേഗം കീറുന്നുണ്ട്.
വേണ്ട. ഉം. വെള്ളത്തിലിട്ടോണ്ട് ജ്യൂസ് എന്നിട്ട് ആർക്ക്?
അതിക്ക്
വേണ്ട.
ഏ കൊച്ചു ഈ ഈ കാറ്റ് വെച്ച് തരാ. കൊച്ചു
അച്ഛനോടുത്ത്.
അച്ഛൻ നോക്കുന്നേ
ഞങ്ങക്ക് വയറുവേദന എടുക്കും.
അടിക്ക്
ഒട്ടിക്ക്.
അച്ഛന് വയറുവേദന എടുക്കുവോ ഇത് കുടിച്ചാൽ?
നമുക്ക് കഴിക്കും.